നല്ല crispy ആയിട്ട് സോയാ ചില്ലി ഉണ്ടാക്കണമെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വയ്ക്കുക. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇതിൽ നിന്ന് ആ പച്ചമുളകും ഇഞ്ചിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷം അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതേപോലെ സോയാ ചങ്ക്സുമേ എല്ലാ കോൺഫ്ലോർ നന്നായിട്ടൊന്ന് പറ്റി പിടിച്ചിരിക്കണം. ഇനി നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ നമ്മൾ വറുത്ത എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സ്പ്രിംഗ് ഓണിയൻ ഒന്ന് വഴറ്റുക. ഒന്ന് വഴണ്ടി വരുമ്പോൾ സോയാ സോസ്, വിനാഗിരി, പഞ്ചസാര, കുറച്ച് ഉപ്പ് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ കുറച്ച് കോൺഫ്ലോർ കലക്കി ഒഴിക്കുക. നന്നായി തിക്കായി വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച സോയാ ചങ്ക്സും കൂടെ ചേർത്ത് കൊടുക്കുക. മേലെ കുറച്ച് കാപ്സിക്കം, കുറച്ച് സബോള, സ്പ്രിംഗ് ഓണിയൻ എല്ലാം ചേർത്ത് വഴറ്റിയാൽ നമ്മുടെ crispy സോയാ ചില്ലി റെഡി.